മോദി പ്രഭാവം പഴയതുപോലെ ഫലിക്കുന്നില്ല. പലയിടത്തും മോദി ഇഫക്ട് പൊതുജനം ചർച്ച ചെയ്യുന്നില്ല. പലതും പഴയതുപോലെ ബി ജെ പിക്ക് അത്ര എളുപ്പമല്ല. യു പിയും ബീഹാറും മഹാരാഷ്ട്രയും ബി ജെ പിക്ക് പഴയ അവസ്ഥയിലല്ല. ആന്ധ്രയ്ക്കും കർണാടകയ്ക്കും തെലുങ്കാനയ്ക്കും പഴയ ഗ്യാരണ്ടി മോദി നൽകുന്നില്ലെന്നുറപ്പ്. എന്തിനു പറയുന്നു, രാജസ്ഥാനിലും ഡൽഹിയിലും പോലും കാര്യങ്ങൾ ഭദ്രമല്ല. ബി ജെ പി ആവർത്തിക്കുന്ന നാനൂറ് പോയിട്ട് ഇരുന്നൂറ് കടക്കുവാൻ പോലും അവർക്ക് പെടാപ്പാട് പെടേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ഒരു മിന്നും വിജയം ബി ജെ പിക്ക് അവകാശപ്പെടാനാവുകയില്ല. ഒരു സർവേക്കും ജയപരാജയത്തിന്റെ ആധികാരികത പ്രവചിക്കുവാനാകില്ല. കഴിഞ്ഞ തവണ സെഞ്ചുറി അടിച്ച ഗുജറാത്തും ഹരിയാനയും ഡൽഹിയും സെഞ്ചുറിക്കരികെ എത്തിയ ബീഹാറും മഹാരാഷ്ട്രയും കർണാടകയും യു പിയുമൊക്കെ കാര്യങ്ങൾ ഏകപക്ഷീയമല്ല എന്ന ബോധ്യം ബി ജെ പിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എത്ര സീറ്റുകൾ കിട്ടിയാലും ലാഭം തന്നെ. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കിട്ടിയില്ലെങ്കിൽ ക്ഷീണം ബി ജെ പിക്കല്ല മോദിക്ക് തന്നെ എന്ന് നിസ്സംശയം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ രാജജന്മഭൂമിയിൽ അമ്പലം പണിയുമെന്നതായിരുന്നു ബി ജെ പിയുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ. യുവത്വത്തിന് പല ജോലി വാഗ്ദാനങ്ങളും ഓരോരോ ഇന്ത്യക്കാരനും അക്കൗണ്ടിൽ പണം വരുമെന്ന മോഹ വാഗ്ദാനങ്ങളും സ്വിസ് ബാങ്കിലുള്ള കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള തള്ളുകളും ഒക്കെ കേട്ട് കേട്ട് തഴമ്പിച്ച വോട്ടർമാർ ഇത്തവണ കാണുന്നത് കള്ളപ്പണത്തിന് പേര് പറഞ്ഞവൻ അല്ലെങ്കിൽ അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞ് നാടുനീളെ തെണ്ടി വോട്ട് വാങ്ങി ജയിച്ചവർ കാണിച്ചു കൂട്ടുന്ന ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പുകളാണ്. അമ്മയും മകളും പെണ്ണ് തന്നെ എന്ന് പറഞ്ഞതുപോലെയായി ഇപ്പോൾ കാര്യങ്ങൾ. അഴിമതിപ്പണമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിടിച്ചു നിൽക്കുവാനാകില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. എന്തായാലും ആർക്കായാലും ഒരു മഹാഭൂരിപക്ഷമൊന്നും അവകാശപ്പെടുവാനാകില്ല. എങ്കിലും നേരിയ മുൻതൂക്കം ഇന്ത്യൻ മുന്നണിക്ക് തന്നെ ആയിരിക്കും എന്നാണ് കണക്കുകളും.